ടൈം മാനേജ്മെന്റിനെ കുറിച്ചാണ്. പലർക്കും അറിയാം, പരീക്ഷകളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് പഠന സമയത്ത് എങ്ങനെയൊക്കെ എത്ര മണിക്കൂർ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, ഭയങ്കര ബോറിംഗ് ആണ്, ചില സമയത്ത് സുഖമില്ല എന്ന് തോന്നുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അലട്ടാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. പലർക്കുള്ളൊരു ചോദ്യമാണ്, എപ്പോ പഠിക്കണം, എത്ര മണിക്കൂർ ഉറങ്ങണം, ഏത് സമയത്താണ് ബെറ്റർ എന്നുള്ളതൊക്കെ. അപ്പൊ അവിടെ ഏറ്റവും ചുരുങ്ങിയത് മനസ്സിലാകേണ്ടത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം പഠിക്കാൻ തയ്യാറാവണം. ആ 3 മണിക്കൂർ നമ്മൾ ഉൾക്കൊണ്ട് പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ 7-8 മണിക്കൂർ നാളെ തുടങ്ങി പഠിക്കാൻ തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം നമുക്കുള്ള എക്സ്പീരിയൻസ് മുമ്പ് എന്ന് പറയുന്നത് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം നമ്മൾ റൂമിൽ കയറി വാതിലടച്ച് കുറച്ച് ഉച്ചത്തിൽ എന്ത് ചെയ്യുന്നു, വായിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രം കുറച്ച് സമയം വായിച്ചിട്ട് ഒരു 9:30 10 മണിയാകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണവും വായനയും ഒക്കെ കൂടി അങ്ങോട്ട് സമയം തള്ളി നീക്കി കിടന്നുറങ്ങുന്ന പരിപാടി. ഇതായിരുന്നു നമ്മുടെ വായനയുടെ ഒരു എക്സ്പീരിയൻസ്. പക്ഷെ ഇപ്പൊ നമ്മൾ PSCയിലേക്ക് കടന്നപ്പോൾ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര സമയമൊക്കെ എനിക്ക് പുസ്തകത്തിന് മുന്നിൽ ഇരിക്കാൻ കഴിയും, ഞാനും ഇങ്ങനെയൊക്കെ കുത്തിയിരുന്ന് വായിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോഴും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത്രത്തോളം വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരാളെ നമ്മൾ പെട്ടെന്ന് ഒരു 7-8 മണിക്കൂറിലേക്ക് എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രയാസം തന്നെയാണ്. അപ്പൊ തുടക്കത്തിൽ ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം പഠിക്കാൻ തയ്യാറാവുക. മാക്സിമം നിങ്ങളുടെ ആ ഒരു ലെവൽ എത്ര വരെ പോവാം, 7 മുതൽ 8 മണിക്കൂർ വരെയൊക്കെ പോവാം. പിന്നെ ഇപ്പൊ കാണുന്ന ഒരു ഏറ്റവും കൂടുതൽ, അതായത് നമുക്ക് PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ ഭൂരിഭാഗം ആളുകളും തെരഞ്ഞെടുക്കുന്നത് രാത്രി ഒരു 8 മുതൽ 12 മണി വരെയൊക്കെയാണ് എന്ത് ചെയ്യാറുള്ളത്, പഠിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കാറുള്ളത്. അപ്പൊ ആ ഒരു സമയത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠനം മാത്രമല്ലാതെ മറ്റു ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ വീട്ടമ്മമാരുണ്ട്, കല്യാണം കഴിഞ്ഞവരുണ്ട്, കഴിയാത്തവരുണ്ട്, ഒരുപാട് സങ്കടങ്ങളുള്ളവരുണ്ട്, പ്രതിസന്ധികളുണ്ട് ഉള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ ഈ 8 മുതൽ 12 വരെ വായിക്കുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റത് മുതൽ ഈ 8 മണി വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏതിൽ അലട്ടുന്ന പ്രശ്നമുണ്ട്, വായനക്കിടയിൽ അലട്ടുന്ന പ്രശ്നം. അത് നമ്മൾ ഏത് നോക്കിയാലും മനസ്സിലാവും നമുക്ക്. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ 4 സൈഡും നമ്മൾ കുത്തി കുറിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില അക്ഷരങ്ങളൊക്കെ നമ്മളിങ്ങനെ കളർ കൂട്ടിയൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിക്കുന്നുണ്ട്, പേജുകൾ മറിക്കുന്നുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വേറെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആ ഒരു കൈകൊണ്ടുള്ള പണികളൊക്കെ വരുന്നത്. അപ്പോ രാത്രിയിലെ വായന എന്ന് പറയുന്നത് നമ്മുടെ പകലിന്റെ മുഴുവനുള്ള ലോഡിന്റെ പുറത്തായിരിക്കും നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു 4 മണിക്കൂർ വായിച്ചാലും അതുകൊണ്ട് 2 മണിക്കൂർ വായിച്ചതിന്റെ ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ രാവിലെ നിങ്ങൾ ഒരു 1.5 മണിക്കൂറെങ്കിലും രാവിലെ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് ഒരു 3 മണിക്കൂറിന്റെ ഇഫക്റ്റ് എങ്കിലും ഉണ്ടാവും. കാരണം രാവിലെ നിങ്ങൾക്ക് ലോഡൊന്നും വരാനില്ല, ഒറ്റ ടെൻഷനേ ഉണ്ടാവുള്ളൂ, എനിക്ക് ഉറക്കം തികഞ്ഞില്ല എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ നിങ്ങൾക്ക് രാവിലെ 1.5 മണിക്കൂർ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ ഒരു സംശയം തോന്നാം, ഈ കുട്ടികളുള്ളവരും അടുക്കള പണിയുള്ളവർക്കും ഒക്കെ എങ്ങനെയാണ് രാവിലെ 1.5 മണിക്കൂർ പഠിക്കാൻ പറ്റുക? നിങ്ങൾ രാവിലെ 5 മണിക്കും 10 മണിക്കും ഇടയിൽ 1.5 മണിക്കൂർ തിരഞ്ഞെടുത്താൽ മതി. 1.5 മണിക്കൂർ കണ്ടിന്യൂസ് തന്നെ ആവണമെന്നില്ല. അരമണിക്കൂർ ഒരു സമയത്തെടുത്തു, പിന്നെ അരമണിക്കൂർ എടുത്തു, പിന്നെ ഒരു അരമണിക്കൂർ എടുത്തു, അങ്ങനെ എടുത്താലും മതി. നമുക്ക് ഒറ്റയടിക്ക് 1.5 മണിക്കൂർ എന്ന് തോന്നുമ്പോഴാണ് പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഭർത്താവിന് വീട്ടിലൊക്കെ രാവിലെ തന്നെ പഠിക്കാനിരുന്നോ അവൾ എന്നുള്ള ആ ഒരു ലെവലിലേക്കുള്ള ചോദ്യങ്ങളൊക്കെ വരും. അത് സെപ്പറേറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു 1.5 മണിക്കൂർ നിങ്ങൾ കണ്ടെത്തിയാൽ മതി. രാത്രി എന്തിന് തിരഞ്ഞെടുക്കുക? രാത്രി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, അതേപോലെ തന്നെ മാത്സിന്റെ പ്രോബ്ലം ചെയ്യാൻ, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ, മലയാളം വർക്കൗട്ട് ചെയ്യാൻ. അതായത് രാത്രി നിങ്ങൾക്ക് 3-4 മണിക്കൂർ പ്രാക്ടീസിന് വേണ്ടി തിരഞ്ഞെടുത്താൽ അവിടെ നിങ്ങൾക്ക് ഒരിക്കലും ഉറക്കം തോന്നില്ല, അതേപോലെ തന്നെ മൈൻഡ് വേറിട്ട് പോവില്ല. കാരണം നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വായനയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ വായന എങ്ങനെ നടക്കുന്നുണ്ടാവും, ബോറിംഗ് സബ്ജക്റ്റും ആയിരിക്കും, പക്ഷെ ആള് കരയുന്നൊക്കെ ഉണ്ടാവും. ഈ കരയുന്നത് എന്താണ്? കരയുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പല ചിന്തകളിലൂടെയും പോയിട്ടാണ് കരയുന്നത്. പക്ഷെ വായിച്ചുകൊണ്ടിരിക്കുന്നത് കരയാൻ മാത്രം ബന്ധമുള്ള ഒരു ടോപ്പിക്കും ചിലപ്പോൾ ആയിരിക്കുകയില്ല. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അത്രയും ലോഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴോ നമുക്ക് ഒരിക്കലും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു കഥയോ ഒന്നും നമുക്ക് എന്ത് ചെയ്യില്ല, പോവില്ല. അപ്പൊ മാക്സിമം വൈകുന്നേരത്തേക്ക് വർക്കൗട്ടും രാവിലെ പഠനവും നടക്കുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുക, മാറ്റുക. പിന്നെയോ ചെറിയ ഇടവേളകളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഏറ്റവും ബോറിംഗ് ഉള്ള സബ്ജക്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങൾക്ക് തുടക്കം മുതൽ അതിപ്പം SLC ആണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും ഡിഗ്രിക്കാണെങ്കിലും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട സബ്ജക്ട് നമ്മൾ ഇഷ്ടപ്പെട്ട അത്ര സമയം നമ്മൾ എന്ത് ചെയ്യും, വായിക്കാറുണ്ട്. പക്ഷേ നമുക്ക് വെറുക്കപ്പെട്ട സബ്ജക്ട്, ടഫായിട്ടുള്ള സബ്ജക്ട്, അത് അന്നും ഇന്നും നമുക്ക് എന്താണ്, ടഫായിട്ടുള്ള സബ്ജക്ട് തന്നെയാണ്. കാരണം എന്താ, അതിന് നമ്മൾ മെരുക്കിയെടുക്കാൻ വേണ്ടി സമയം കൊടുത്തിട്ടില്ല. കാരണം അതിന് നമ്മൾ വെറുക്കപ്പെട്ടതാണ് എന്നും പറഞ്ഞ് വിട്ടുപിടിച്ചേക്കുവാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ഊർജ്ജസ്വലതയോടുകൂടെ, അതായത് എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആ ഒരു വിഷയത്തിനെ ഒരു 20 മിനിറ്റ് കൊടുത്തിട്ട് പഠിക്കുക. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിന് നമുക്ക് എപ്പോ വേണമെങ്കിലും സമയം കൊടുത്താലും നമുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷെ നമുക്ക് വായന മടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെടാത്ത സബ്ജക്റ്റിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ മെരുക്കിയെടുക്കാൻ പാടായിരിക്കും, ഉറക്കം വരും, നമുക്ക് ക്ഷീണമാണ്, സുഖമില്ല എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് ഏറ്റവും ടഫുള്ള സബ്ജക്റ്റിന് നിങ്ങൾ എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് മാറ്റി പിടിക്കുക, ടോപ്പിക് മാറ്റി പിടിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റും, അതായത് നിങ്ങളിപ്പോ ചിലർ ഹിസ്റ്ററി ഒക്കെ വായിക്കുമ്പോൾ കാനിങ് പ്രഭു, അതേപോലെ തന്നെ മേയോ പ്രഭു, ലിട്ടൺ പ്രഭു, റിപ്പൺ എത്തുമ്പോഴത്തേക്ക് വെറുപ്പായിട്ടുണ്ടാവും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോവില്ല എന്നുള്ളൊരവസ്ഥ. അപ്പൊ അവിടെ നിർത്തുക. അവിടെ നിർത്തിയിട്ട് പിന്നെ സയൻസോ വേറെ ഏതെങ്കിലും സബ്ജക്ട് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ 20 മിനിറ്റിന്റെ ഓരോ ബിറ്റാക്കി കൊടുത്താൽ വായന ഒന്നുകൂടെ രസകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ടൈം മാനേജ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യുക, ചിലർക്ക് പഠിക്കാൻ ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഈ ബാങ്കിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ സ്കൂളിൽ ജോലി ചെയ്യുന്നവർ, ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുന്ന ആളുകളും പല ജോലി എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊന്നും തീരെ പഠിക്കാൻ സമയം കിട്ടുന്നില്ല. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ 5 മിനിറ്റ് സമയമാണ് കിട്ടുന്നതെങ്കിലും ഒരു 12 തവണ 5 മിനിറ്റ് കിട്ടിയാൽ തന്നെ നമുക്ക് 60 മിനിറ്റ് സമയമായി. പക്ഷെ നമ്മൾ 5 മിനിറ്റ് ഒന്നും എന്ത് ചെയ്യാറില്ല, നമ്മൾ വിലയൊന്നും കൊടുക്കാറില്ല. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെ സമയം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സമയം യൂട്ടിലൈസ് ചെയ്യാം. അതിൽ നമ്മളിപ്പം ചിലരൊക്കെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിലേക്ക് പത്രം കൊണ്ട് അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് മൊബൈൽ കൊണ്ടൊക്കെ പോകും. അവരെന്തുകൊണ്ടാന്ന് വെച്ചാൽ അത്രയും സമയം അവിടെ ലാഭിക്കാം എന്നുള്ള ലെവലിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നത് അതിന്റെ മോശം അല്ലെങ്കിൽ നല്ല വശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പഠിക്കാൻ നമുക്ക് എവിടെ അവസരം കിട്ടിക്കഴിഞ്ഞാലും യൂട്ടിലൈസ് ചെയ്യാം. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് 5 മിനിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് അവിടെ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എവിടെയാണോ നമുക്ക് 5 മിനിറ്റ് കിട്ടുന്നത് അവിടെയൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്റെ ജോലിക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് മറക്കാൻ പറ്റും. അല്ലാതെ അതിന്റെ ബാക്കിയുള്ള നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഒക്കെ ചിന്തിച്ച് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, അവിടേക്ക് പത്രം കൊണ്ടൊക്കെ പോകാൻ പാടുണ്ടോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ വശങ്ങളുണ്ട്. പക്ഷെ ജോലി അത്യാവശ്യമാണ്, നമുക്ക് സമയം കണ്ടെത്തിയേ പറ്റൂ. അപ്പൊ ചെറിയ 5 മിനിറ്റ് നമുക്ക് എത്ര സമയം ഉണ്ടാക്കാൻ പറ്റുമോ ഒരു ദിവസത്തിനടക്കം അത്രയും സമയം ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു 20 ഫാക്ട് എങ്കിലും കവർ ചെയ്യാൻ പറ്റില്ലേ? അപ്പൊ ആ ലെവലിൽ ചിന്തിക്കുക, അല്ലാതെ 5 മിനിറ്റ് കൊണ്ട് ഞാൻ എന്ത് പഠിക്കാനാണ് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും പഠിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്ഥലം ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി പിടിക്കുക. മിക്കവാറും ആളുകൾക്ക് ഒരു സ്റ്റഡി കോർണർ എന്ന് പറയുന്ന ഒരു സംഭവം വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും ഉണ്ടാവും. നമ്മൾ എവിടെ പോയി പഠിക്കുകയാണെങ്കിലും നമുക്കൊരു സ്ഥലം ഉണ്ടാവും. ചിലർക്ക് കാലൊക്കെ നീട്ടി വെച്ച് കിടക്കുവല്ല ഇരിക്കുവല്ല എന്നുള്ള പൊസിഷനിലൊക്കെ കിടന്നാലേ വായിക്കാനൊരു മൂഡ് വരുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് തന്നെ അറിയാം ആ ഏരിയയിലേക്കാണ് ഞാൻ പോണത്, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പഠിക്കന്നെ വേണം എന്നുള്ള ലെവലിൽ നമുക്ക് എന്നും ഒരേ പ്ലേസ് തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ സ്ഥലങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി പിടിച്ചു കൊടുക്കുക. ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സമയം. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു 20 മിനിറ്റ് വായിച്ച് വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇത്രത്തോളം ഒരു ഞാൻ ഇത്രയും സമയമായിട്ട് ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ തോന്നില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു കൊടുക്കുക. ചിലടത്ത് ചാരി ഇരിക്കുക, ചിലടത്ത് ചാരി ഇരിക്കാൻ പറ്റാത്തടത്ത് അങ്ങനെ ഇരിക്കുക, ചിലടത്ത് നിന്ന് പഠിക്കുക. നമ്മൾ പല അറ്റ്മോസ്ഫിയറിൽ പല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൈം പോകുന്നത് ഒരിക്കലും അത്രത്തോളം ഇഫക്റ്റ് ചെയ്യില്ല. പിന്നെയോ ഹെവി ബുക്കുകൾ, അതായത് വലിയ വലിയ പുസ്തകങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാതിരിക്കുക, പഠിക്കാതിരിക്കുക. പിന്നെ അത് നമ്മൾ കാണുന്നിടത്ത് എന്ത് ചെയ്യാതിരിക്കുക, വെക്കാതെ ഇരിക്കുക. വലിയ പുസ്തകങ്ങളെയൊക്കെ ചെറിയ ചെറിയ, അതായത് ഇപ്പൊ ഒരു നമ്മൾ 100 പേജുള്ള ഒരു ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇപ്പൊ ഒരു 1000 പേജുള്ള പുസ്തകമൊക്കെ ആണെങ്കിൽ അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വായിക്കാൻ തോന്നില്ല. നേരെ മറിച്ച് ആകെ 100 പേജുള്ള ഇത്ര പോകുന്നൊരു പുസ്തകമാണെങ്കിൽ അത് മാത്രം അവിടെ മുന്നിൽ വെക്കുക, ബാക്കിയെല്ലാം അലമാരയിൽ എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ആ പുസ്തകം മാത്രം കാണുമ്പോൾ ഓ ഇത് ചെറിയ പുസ്തകമല്ലേ, ഞാൻ 2-3 ദിവസം കൊണ്ട് വായിച്ച് തീർക്കും എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് തോന്നും. നേരെ മറിച്ച് ആ അത്രയും വലിയ പുസ്തകം ഉള്ളതാണെങ്കിൽ അത് നമുക്ക് ഒരിക്കലും വായിക്കാൻ തോന്നില്ല. കാരണം ഇത് എന്ന് തീരാനാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പൊ വലിയ പുസ്തകത്തെ കട്ട് ചെയ്തിട്ട് 10 പീസൊക്കെ ആക്കി മാറ്റുക, അതും നമ്മുടെ സമയത്തിൽ എന്താണ് കുറച്ചൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പതുക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സമയത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. 3 മണിക്കൂർ എന്നുള്ളതിനെ നമ്മൾ മാക്സിമം 7-8 മണിക്കൂറിലേക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ എന്ത് ചെയ്യുക, മിനിമം 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിട്ടുള്ള പഠനം മതി. 7 മണിക്കൂർ ഉറങ്ങാതെ നിങ്ങൾ എത്ര കാലം എന്ത് പഠിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ മൈൻഡിനെ, നിങ്ങളുടെ മെമ്മറി കപ്പാസിറ്റിയെ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സമയം മെനക്കെടുത്തി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ജോലി നേടാൻ പറ്റും. പിന്നെ നമുക്ക് ആരും സമയം കൊണ്ട് തരൂല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. എല്ലാവരും പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആർക്കാണോ ജോലി അത്യാവശ്യം, ഏറ്റവും കൂടുതൽ ആരാണോ ആഗ്രഹിക്കുന്നത്, അവർ മാത്രമേ ജോലിയിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അവരൊക്കെ പഠിക്കുന്ന പോലെ ഞാനും പഠിക്കുന്നുണ്ടല്ലോ, ഒരിക്കലും എത്തില്ല, അവരും എത്തില്ല, നമ്മളും എത്തില്ല. ഈ രണ്ടാളുകളെക്കാളും കൂടുതൽ അതുക്കും മേലെ ആരാണോ പഠിക്കുന്നത് അവരാണ് ജോലിയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് തൊട്ടടുത്തൊരു ദിവസം അടുത്ത മൺഡേയിൽ എന്ത് ചെയ്യാം, വീണ്ടും കാണാം.